BJP പ്രവർത്തകരായ രണ്ട് യുവാക്കൾ ഈയിടെ ആത്മഹത്യ ചെയ്തത് വലിയ ചർച്ചകൾക്ക് വിധേയമായിരിക്കുകയാണ്. അത് ഒരു നിലക്ക് BJPയെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന രൂപത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
നമ്മൾ അറിയേണ്ടത് ഈ ഇപ്പോൾ BJPയിൽ രണ്ട് പേരൊന്ന് തിരുമല അനിൽ എന്ന് പറയുന്ന ഒരു കൗൺസിലർ, ആ കൗൺസിലറെ യഥാർത്ഥത്തിൽ നമ്മുടെ ഓഫീസിലെ പലരും പോയി കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തെ നമ്മൾ ഒരു തവണ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയില്ല. പിറ്റേ ദിവസമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അത് അദ്ദേഹം ഒരു സാധാരണ പാവപ്പെട്ട ഒരു കൗൺസിലറായിരുന്നു. രണ്ടാമത്തേതെന്ന് പറയുന്നത് ആൾ ഇപ്പോൾ ഈ പറയുന്ന ഒരു ഇപ്പം BJPയുടെ ഭാഗത്ത് നിന്നും മത്സരിക്കാൻ പോയിട്ടുള്ള ഒരു ആനന്ദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഈ BJPയുടെ കേസ് മാത്രമല്ല, ഇപ്പോൾ ഇതിനു മുമ്പ് NM Vijayan എന്ന് പറയുന്ന വയനാട്ടിലെ ഒരു DCC treasurer ഇതുപോലെ ആത്മഹത്യ ചെയ്തിരുന്നു. ഈ കാര്യങ്ങൾക്കെല്ലാം ചില സമാനതകളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കിട്ടുകയും ആ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ട് ചില സാമ്പത്തിക ബാധ്യതകൾ ഇവർക്ക് വരികയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ വിജയൻ്റെയൊക്കെ കേസിൽ ഏറ്റവും ഒടുവിൽ വലിയ പ്രശ്നങ്ങൾക്ക് ശേഷം KPCC കൊണ്ട് ആ ബാധ്യത അടച്ചു. കാരണം അല്ലെങ്കിൽ അത് CPM ഏറ്റെടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ,
ഇപ്പോൾ ഇവിടെയും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ആനന്ദാണെങ്കിൽ ആനന്ദിന് സാമ്പത്തിക ബാധ്യത ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല, പക്ഷേ മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത്.
രണ്ടാമത്തത് തിരുമല അനിലിൻ്റെ കേസിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തിരുമല അനിൽ ഒരു സഹകരണ സംഘത്തിൻ്റെ, അത് BJP നയിക്കുന്ന ഒരു സഹകരണ സംഘത്തിൻ്റെ നേതാവായിരുന്നു, സെക്രട്ടറിയോ അതല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റായിരുന്നു, പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് യഥാർത്ഥത്തിൽ വായ്പ എടുത്തുകൊണ്ട് പോയ ആളുകളൊന്നും തിരിച്ച് അടക്കുന്നില്ല എന്നുള്ളതാണ്.
വെക്കുന്നില്ല.
അപ്പോൾ ഏതാണ്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ നമുക്കെല്ലാം അറിയുന്ന പ്രമുഖനായിട്ടുള്ള നേരത്തെ ഔദ്യോഗിക വക്താവായിരുന്ന S Kumar, അദ്ദേഹവും ഇതേ അവസ്ഥയിലാണ്. ഞാനും ആത്മഹത്യ ചെയ്യേണ്ടി വരും, ചെയ്ത് കഴിഞ്ഞാൽ ആളുകളോട് BJP ആകെ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ പണം കൊണ്ടുപോയിട്ടുള്ള ആളുകളോട് മുഴുവൻ ഇത് തിരിച്ചു കൊണ്ട് നടക്കാൻ പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പറയണം.
അപ്പോൾ അങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് അടച്ചില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഞാനും ഇതേ ആത്മഹത്യ, അല്ലെങ്കിൽ ഞാൻ അവരുടെ പേരുകൾ, വലിയ നേതാക്കന്മാരുടെ ആളുകളുടെ പേരുകൾ പുറത്തേക്ക് വിടുമെന്നാണ്. ഇതിനകത്തെല്ലാം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ആളുകൾ പലപ്പോഴും വലിയ സ്ഥാനമാനങ്ങൾ അതൊക്കെ മോഹിച്ചിട്ടാണ് ഇതിനകത്തേക്ക് ചെല്ലുന്നത്, അല്ലാതെ ഐഡിയോളജി മാത്രം കണ്ടുകൊണ്ടല്ല ഒന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ പലപ്പോഴും ഇരകളിട്ട് കൊടുത്ത്, ചില ഇരയിട്ട് കൊടുത്തിട്ട് വലിയ സ്ഥാപനങ്ങളിൽ ഇതാക്കാം അതാക്കാം, അല്ലെങ്കിൽ വലിയ ഉയരങ്ങളിൽ എത്തുമെന്നൊക്കെ ഇവർക്ക് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ ഇവരെന്താ വെച്ചാൽ ഇവരുടെ പല ഗോഡ് ഫാദർമാരും പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും.
ചെയ്തുകൊണ്ട്
ഇപ്പം MN Vijayan എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം 25 ലക്ഷം രൂപ ഓരോരുത്തരുടെ നിന്ന് കൈക്കൂലി മേടിച്ച് യഥാർത്ഥത്തിൽ നേതാക്കന്മാർക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ആ കൈക്കൂലി മേടിച്ച് ചെയ്യുന്ന ഒരു രൂപ പോലും ഇയാൾ വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
പകരം തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നപ്പോഴത്തേക്കൊന്ന് ഇയാളുടെ വീട് പണയപ്പെടുത്തി ആ പണം തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കെണികൾ ഒരുപാട് പല ആളുകളുടെ ഭാഗത്ത്, ഞാനിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരെയും പറയുന്നില്ല, പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ ചില നേതാക്കന്മാർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോഴും BJP അത്ര വളർന്നിട്ടില്ലാത്ത, ഇവിടെ അധികാരത്തിൽ ഇല്ലാത്തൊരു പാർട്ടിയാണ്. പക്ഷെ അവരുടെ പോലും ഒരു സഹകരണ സംഘത്തിൽ നിന്ന് അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ തന്നെ വായ്പ എടുത്തിട്ട് തിരിച്ചടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്തും പണമുണ്ടാക്കിയാൽ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് ഇമേജ് ബിൽഡ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളത് ജനത്തിന് അറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി മുതൽ കൂടിക്കൊണ്ടേയിരിക്കും. ഇനി ഇതിൽ തന്നെ പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടെന്താ? ഒരാൾ പോലും ഇതിനകത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ വയനാട്ടിൽ ND അപ്പച്ചനെ ആ സ്ഥാനത്ത് നിന്ന് DC president സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തെ മറ്റേ നാഷണൽ കമ്മിറ്റിയിലേക്ക് കോപ്റ്റ് ചെയ്യാണ് ചെയ്തേക്കണം. മനസ്സിലായോ?
അതെ അതെ.
അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇത്തരത്തിൽ നെക്സസുകളുള്ള ആളുകൾക്ക് വലിയ നിലനിൽപ്പിന് അവസരമൊരുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം കരുവന്നൂരിൽ എന്താ സംഭവിച്ചത്? കരുവന്നൂരിൽ ഒരു സഹകരണ സംഘം നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച ആളുകളൊക്കെ കൂടി അവിടെ നിന്ന് ഒരേ ആധാരത്തിൻ്റെ പുറത്ത് 4ഉം 5ഉം 10ഉം തവണയൊക്കെ ലോൺ എടുത്തിട്ട് എന്ത് ചെയ്തു? അത് അവരുടെ സൂപ്പർ മാർക്കറ്റ് പണിയാനും ഊട്ടിയിൽ മറ്റേ ഇത് പണിയാനും പല തേക്കടിയിൽ പല കാര്യങ്ങൾ പണിയാനും റിസോർട്ട് പണിയാനും ഒക്കെ അവരെന്ത് ചെയ്തു? ഉപയോഗിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ഓപ്ഷൻസ് ഉണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ ആത്മഹത്യ ചെയ്യുന്ന ആരാന്നുള്ള പ്രശ്നം. ആത്മഹത്യ ചെയ്യുന്നത് ഈ കളവിന് യഥാർത്ഥത്തിൽ കൂട്ടുനിൽക്കാത്ത കുറച്ചും കൂടി ആത്മാർത്ഥതയോടുകൂടി പ്രസ്ഥാനത്തെ സ്നേഹിക്കേണ്ടവർ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ്. അതാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു കാര്യം.
അതെ.
നിങ്ങളൊരു കോൺഗ്രസ്സുകാരനാണ്, നിങ്ങൾ അതിനോട് ആത്മാർത്ഥത കാണിക്കുന്നുവെങ്കിൽ, നിങ്ങളിപ്പോൾ BJPക്കാരാണ്, BJPയുടെ ആത്മാർത്ഥത കാണിക്കുന്നുവെങ്കിൽ അത് വലിയ ഡേഞ്ചറായി മാറുന്നു. നിങ്ങളുടെ ജീവിതം തന്നെ എന്ത് ചെയ്യാം, കുട്ടിച്ചോറാകാം എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇപ്പം കോൺഗ്രസിനകത്തൊക്കെ ഇതൊന്നും ഇതിലേക്കൊക്കെ നിരവധി ആളുകൾ അവരുടെ പുറകെ നടക്കുകയും ചിലപ്പോൾ ഒന്നും ആകാതെ പോവുകയും ചെയ്യുന്നവർക്ക് നിരാശയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPയിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നല്ല. കാരണം BJP പൊതുവെ ഒരു പുതിയ പാർട്ടിയാണ്, അധികാരത്തിലേക്ക് ഇതുവരെ കേരളത്തിൽ എത്തിയിട്ടില്ല. അങ്ങനെ എത്താത്തൊരു പാർട്ടിയിൽ പോലും വലിയ തോതിൽ ഈ പറയുന്ന പോലെ ഒരു അധപ്പതനം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും എക്സാമ്പിളാണ് ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്.
അതെ. ആത്മഹത്യ. അതെ.
ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയവും കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? ഇത് റഷീദെ, ഇതിനുള്ള സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പാർട്ടിക്കാരൻ മരിച്ചു പോയാൽ യഥാർത്ഥത്തിൽ അവൻ്റെ കൊലയാളികളെ കണ്ടെത്തണം എന്ന് പറയേണ്ടത് ആരാ? ആ പാർട്ടിക്കാരല്ലേ?
പാർട്ടിക്കാരാണ്.
ആ പാർട്ടിക്കാരത് പറയുന്നില്ല.
ഉം.
ഒന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഏറ്റവും സങ്കടകരമായ രണ്ടാമത്തെ കാര്യം, പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർക്കെങ്കിലും ഇതിനകത്തൊരു രോഷം വരണ്ടേ?
ഉം.
ഇതിന് കാരണക്കാരായ നേതാക്കൾക്കെതിരെ പറയണ്ടേ?
അത്
അങ്ങനെ ഒരിക്കലും നമ്മുടെ നാട്ടിലുണ്ടാവുന്നില്ല.
ഉണ്ടാവുന്നില്ല.
നമ്മുടെ നാട്ടിൽ ഈ പ്രബുദ്ധരായിട്ടുള്ള ജനമെന്നൊക്കെ പറയുമ്പോഴും അധികാരത്തിലിരിക്കുന്നവനോട് നമുക്കൊരു അടിമത്തമുണ്ട്, സ്ലേവറി ഉണ്ട് എന്നുള്ളതാണ് സത്യം.
ഉം.
നമ്മളിപ്പോൾ അഭയ കൊലക്കേസ് എടുത്തു വെച്ച് നോക്കിയാൽ യഥാർത്ഥത്തിൽ അഭയ കൊലക്കേസ് എന്ന് പറയുന്ന അഭയ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി അവിടെ കന്യാസ്ത്രീയായി ജോയിൻ ചെയ്ത് കൊല്ലപ്പെട്ടു. അപ്പോൾ കൊല്ലപ്പെടുമ്പോൾ അവിടെ അതിൻ്റെ മുകളിലിരിക്കുന്ന അധികാരം കൈയാളുന്ന ഏതെങ്കിലും അച്ഛന്മാരൊക്കെ അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം എന്നുള്ളതല്ലേ ആ സഭ വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാരായ ആളുകളെല്ലാം പറയേണ്ടത്.
ഉം. പറയണ്ടേ? അതെ.
പക്ഷേ സാധാരണക്കാരായ ആളുകൾ അങ്ങനെയല്ല പറഞ്ഞത്.
അല്ല.
പകരം അവിടെ രണ്ടുപേരെ, അച്ഛനെയും ആ കന്യാസ്ത്രീയെയും, ഞാനിപ്പോൾ അവരുടെ പേരൊന്നും പറയുന്നില്ല, എനിക്കറിയാത്തതുകൊണ്ടല്ല, ഫാദർ കൊട്ടൂരടക്കമുള്ള ആളുകൾ, അവരൊക്കെ ഈ പറഞ്ഞ പോലെ കന്യാസ്ത്രീകളൊക്കെ അച്ഛനുമൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി ഇവിടെ സഭ മൗനജാഥ നടത്തുകയായിരുന്നു.
ഉം. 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 അതെ. അതെ.
യഥാർത്ഥത്തിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അനിലിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അനന്തുവിനോ പോലെയുള്ള ആനന്ദിനോ പോലെയുള്ള ആളുകൾക്ക് വേണ്ടി ഒന്ന് ശബ്ദിക്കാൻ ഇവിടെ ഒരാളുമില്ല എന്നുള്ളതാണ്.
അതെ.
അതായത് ആ പാർട്ടിയിലെ സാധാരണക്കാരായ അനുഭാവികൾ പോലുമില്ല. ഇനി അടുത്ത അതിനേക്കാൾ വലിയൊരു ഡേഞ്ചർ ഉണ്ട്.
ഉം.
എന്താണെന്നറിയാമോ?
ഉം.
ഇതൊന്നും വലിയ തോതിൽ ടേക്കപ്പ് ചെയ്യാതിരിക്കാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുന്നു. ഉം.
അപ്പം ഇത് ഇത്തരത്തിലുള്ളൊരു വലിയ നെക്സസാണ്.
ഉം.
അതുകൊണ്ട് ഇതിനകത്തേക്ക് പോകുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് നിമിഷവും നമ്മൾ ഈ പറയുന്ന പോലെ അർഹതയില്ലാത്ത അതിമോഹത്തിലേക്കൊക്കെ പെട്ടാൽ ഏത് നിമിഷവും നമ്മൾ എന്ത് ചെയ്യാം?
ഉം. അപകടത്തിൽപ്പെടാം.
അപകടത്തിൽ പെടാം.
പെടാം.
മര്യാദക്ക് ജീവിക്കുന്നവനെതിരെ ഇവിടെ കേസൊക്കെ വരും.
ഉം.
മനസ്സിലായ? മര്യാദക്ക് ജീവിക്കുന്നവനെതിരെ ഏത് സമയത്തും ഇവിടെ കേസ് വരാം, തലവേദനകൾ വരാം. കാരണം അവൻ സത്യസന്ധനായിരുന്നാൽ പോലും നിരവധി കേസുകൾ വരാം, അതിൽ പെടുത്താം, ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ജയിലിൽ കിടക്കാം.
ഉം. ഉം. കിടക്കേണ്ടി വരും.
മനസ്സിലായ?
ഉം.
അപ്പം ഇത്തരത്തിൽ നമ്മളൊന്ന് ഒരു നമ്മുടെ നിലനിൽക്കുന്ന സിസ്റ്റത്തോട് എതിർക്കാൻ പോകരുത്, സ്റ്റേറ്റിനോട് എതിർക്കാൻ പോകരുത്, വലിയ നേതാക്കന്മാരോട് എതിർക്കാൻ പോകരുത്. അവരോട് കൂടുതൽ ചേർന്ന് നിൽക്കുമ്പോഴും ഇതുപോലെ അവർക്ക് വേണ്ടി ഏതെങ്കിലും പണിയെടുത്താൽ നാളെ ഭാവിയിൽ നമ്മുടെ ജീവൻ അപകടത്തിലായേക്കാം.
അപകടത്തിലാവാം.
ഈ തിരുമന അനിലിൻ്റെയൊക്കെ കാര്യം എന്താണെന്നറിയാം? അദ്ദേഹം ഒരു സാധാരണ പാവപ്പെട്ട കൗൺസിലറായിരുന്നു.
ഉം.
ഈ കൗൺസിലർ മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിനുള്ള പണം കൂടി അദ്ദേഹം കണ്ടുവച്ചിട്ടാണ് പോകുന്നത്.
ഓ.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ അതിനു മുമ്പ് അനുഭവിച്ചിട്ടുള്ള സമ്മർദ്ദം എത്രയായിരിക്കും.
ആ.
അതായത് അത് ഉണ്ടാകുമ്പോൾ പോലും എൻ്റെ കുടുംബം ഇതോർത്ത് ബുദ്ധിമുട്ടേണ്ടി വരരുത്, ഞാനിനി ജീവിച്ചിരുന്നാൽ കടക്കാരായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന ലോൺ കൊടുക്കാതെ വലിയ നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ അതിന് പിടിച്ചിരിക്കാൻ പറ്റാതെയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നത്.
ഉം. അതെ.
ഇതൊക്കെ യഥാർത്ഥത്തിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മോളിലിരുന്ന് ചിലരൊക്കെ ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങളിൽ പെട്ടുപോകുന്നവരാണ്. മനസ്സിലായോ?
അതെ.
ഇത് ഞാൻ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല അത് സത്യമാണോ എന്ന്, ഏറെക്കുറെ സത്യമാണ്, പക്ഷെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതാണ്. അതായത് ഈ ഫോർട്ട് കൊച്ചി ഭാഗത്തുള്ള ഒരു പയ്യൻ, അവനൊരു 10, 20, 21, 22 വയസ്സ് കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ അവനെ ഫോർട്ട് കൊച്ചി എറണാകുളത്താണ് അവൻ്റെ വീട്. കോഴിക്കോട്ട് നിന്നുള്ള ഒരു വലിയ മുതലാളി വന്നിട്ട് അവനോട് പറയും, അവനെ വഴി പരിചയപ്പെടുന്നു. എങ്ങനെയോ പരിചയപ്പെട്ട് കഴിഞ്ഞ് അവനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നിനക്കൊരു ഓഫർ തരാം, നീ ഗൾഫിലേക്ക് വരുമെന്ന് പറയും.
പോരൂ.
അപ്പോൾ ഗൾഫിലേക്ക് ചെല്ലുന്നു. ഗൾഫിലേക്ക് ചെല്ലുമ്പോൾ ഇവനയാൾ ഓഫർ ചെയ്യുന്ന ശമ്പളം എന്ന് പറയുന്നത് അന്ന്, ഇപ്പോഴല്ല, ഒരു 10-12 കൊല്ലങ്ങൾക്ക് മുമ്പ്, 15 കൊല്ലങ്ങൾക്ക് മുമ്പ് 2 ലക്ഷം രൂപയാണ്.
ഉം. ഇവിടുത്തെ 2 ലക്ഷം.
ഇവിടുത്തെ 2 ലക്ഷം രൂപയാണ്. അപ്പം അത്രയൊന്നും ഒരിക്കലും അന്ന് ഓഫർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷെ അവൻ 2 ലക്ഷം രൂപ ഓഫർ ചെയ്യുന്നു. ഇയാൾ അവനവിടെ ചെല്ലുന്നു, ഒരു ട്രാവൽ ഏജൻസി തുടങ്ങുന്നു. ആരുടെ പേരിൽ? ഇവൻ്റെ പേരിൽ.
ഓ.
മനസ്സിലായോ? പക്ഷേ അയാളാണ് ഓണർ. പക്ഷേ അയാൾ പറയുന്നു, എൻ്റെ രേഖയൊക്കെ നിൻ്റെ പേരിൽ മതി, അതെനിക്കിൻ്റെ വിശ്വാസമാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നീ തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങി ട്രാവൽ ഏജൻസി തുടങ്ങി തുടങ്ങി കുറച്ച് കഴിയുന്നു, 2 കൊല്ലം കഴിയുന്നു, 3 കൊല്ലം കഴിയുന്നു. അപ്പോൾ ഇവൻ്റെ വീടൊക്കെ വലിയ നല്ല രീതിയിലാവുന്നു. താഴെ 3 സിസ്റ്റേഴ്സുണ്ട്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെ കല്യാണം കഴിയുന്നു, ഇനി ഒരാളുടെ കല്യാണം കൂടിയേ കഴിയാനുള്ളൂ എന്നുള്ള നിലക്ക് നിൽക്കുമ്പോൾ ഒരു 2-3 കൊല്ലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഈ 3-4 കൊല്ലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം 1 ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തത്. പിന്നെ അയാൾ എന്ത് ചെയ്തു, 1.5 ലക്ഷം രൂപയാക്കി, പിന്നെ 2 ലക്ഷം രൂപയാക്കി. അപ്പോൾ അങ്ങനെ കൂട്ടി കൊടുക്കാന്ന് തോന്നിട്ട് തന്നെയാണ് കയറിയത്. അതൊക്കെ അയാൾ കൃത്യമായിട്ട് ചെയ്തു.
കൊടുക്കുകയും ചെയ്തു.
പക്ഷേ ഇതിൻ്റെ അപകടം എവിടെയാണെന്നറിയാമോ? ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇയാൾ ഒരു ദിവസം വന്നിട്ട് ഒരു 4-5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവനോട് വന്നിട്ട് പറയാണ്, ഇന്ന് രാത്രി നീ ഇവിടെ നിന്ന് വണ്ടി കയറി, ഫ്ലൈറ്റ് കയറിക്കുമെന്നാണ്. ഓക്കെ.
നാട്ടേക്ക്.
അപ്പോൾ ഈ പറഞ്ഞു, എന്തായിക്ക, എന്താ പ്രശ്നം, ഞാൻ ഫ്ലൈറ്റ് കയറണ്ട, ഞാൻ ഇവിടെ നിന്നോട്ടേക്ക, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന്. അല്ല, തെറ്റൊന്നും ചെയ്തില്ല, പക്ഷെ നീ ഇപ്പോൾ ഫ്ലൈറ്റ് കയറിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ, അല്ല നീ അല്ലെങ്കിൽ ജയിലിലാവും, ഇവിടെ വലിയ പ്രശ്നത്തിലായി പോകുന്നു. അപ്പോൾ ഇവൻ ചോദിച്ചാൽ എന്താണെന്ന് വെച്ചാൽ, അല്ലടാ നമ്മുടെ കമ്പനിയിൽ നിന്നുള്ള കുറച്ച് പണമുണ്ട്, ആ പണം നീ എടുത്തു എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നീ ഇവിടെ നിന്ന് പോകണം എന്ന് പറയും. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നു. ചോദിച്ചു വന്നപ്പോഴത്തേക്ക് ഇവന് ദേഷ്യം വന്നിട്ട് ഇവൻ അയാളുടെ കോളറിന് കയറി പിടിച്ചു. പിടിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എടാ ഞാനിപ്പോൾ ഒന്ന് ഫോൺ ചെയ്താൽ നീ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, നിന്നെ പോലീസ് പൊക്കിക്കൊണ്ടുപോകും, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താനാണ് പറയണത്, അതുകൊണ്ട് നീ ഈ അഭ്യാസമൊക്കെ നിർത്തിയിട്ട് എന്ത് ചെയ്യും.
പിടി
അയാൾക്ക് വേറെ ബോഡി ഗാർഡ്സും സ്റ്റാഫും ഒക്കെ ഉണ്ട്, അവരെ വന്ന് പിടിച്ചു മാറ്റിയപ്പോഴത്തേക്ക് അതുകൊണ്ടാണ് നീ പറയണത്, ഇഷ്ടമുള്ളതുകൊണ്ടാണ് പറയണത്, നീ അങ്ങോട്ട് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ കരഞ്ഞ് കാല് പിടിച്ചു, ശമ്പളം വേണമെങ്കിൽ കുറച്ച് വെക്കുക ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എടാ നിനക്ക് മനസ്സിലായില്ലേ, കാശ് ഇവിടെ നീ എന്ത് ചെയ്തു, മോഷ്ടിച്ചു എന്നാണ് വരാൻ പോണത്, അതുകൂടെ വലിയ കുറ്റമാണ്, അതുകൊണ്ട് നീ ഇപ്പോൾ പോയില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ട് നീ പോയിക്കോ, എന്നിട്ട് നീ കോഴിക്കോട് എൻ്റെ സ്ഥാപനത്തിൽ ചെന്ന ഒരാളെ കണ്ടാൽ മതി, അയാൾ 5 ലക്ഷം രൂപ തരും, അപ്പോൾ അത് വെച്ച് നിനക്ക് അവിടെ എന്തെങ്കിലും ജീവിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാവും, പിന്നെ നീ ഇതിൽ നഷ്ടമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല, നിനക്കൊരിക്കലും ഇനി ഗൾഫിലേക്ക് വരാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ, നീ ബ്ലാക്ക് ലിസ്റ്റിൽ പെടും, പക്ഷേ അങ്ങനെ വരാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, കാരണം അല്ലെങ്കിൽ നീ ഗൾഫൊന്നും കാണാൻ പോകുന്നില്ലല്ലോ, നീ ഒരു സാധാരണ വളരെ പാവപ്പെട്ട ദരിദ്ര കുടുംബത്തിൽ ജീവിച്ചാണ്, അതുകൊണ്ട് ഗുണമായെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയും.
എന്നേ ഉള്ളൂ. വിചാരിച്ചതല്ല. ഒന്നുമല്ല. ഉം.
എന്താ സംഭവിച്ചതെന്നറിയോ?
ഉം.
സംഭവിച്ചത് പറഞ്ഞു കേട്ടതാണ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കമുള്ള എല്ലാ ടിക്കറ്റുകൾക്കും ക്രെഡിറ്റ് കിട്ടും ഒരു ഏജൻസി എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ഇത്ര സെർട്ടൈൻ പീരീഡ് കഴിഞ്ഞ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡീലിങ്സ് ഉണ്ടെങ്കിൽ അത്തരത്തിൽ ക്രെഡിറ്റ് കിട്ടും.
ഉം. ഉം.
ആ ക്രെഡിറ്റ് കിട്ടി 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 ക്രെഡിറ്റ് കിട്ടി ഇതിൻ്റെ സെയിൽസ് ഭയങ്കരമായിട്ട് കൂടി വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് അന്ന് ഒരു 3-4 കോടി രൂപയുടെ ക്രെഡിറ്റ് ഉള്ളപ്പോഴാണ് ആ ക്യാഷ് മുഴുവൻ ഇയാൾ എന്ത് ചെയ്യുന്നത്, ഇയാൾ വിഡ്രോ ചെയ്യുന്നത്.
ഉം. ആ.
സ്ഥാപനം ആരുടെ പേരിലാണ്?
മറ്റേ ആളുടെ പേര്.
കൊടുത്തില്ലെങ്കിൽ ആരെ പിടിക്കാൻ പോണത്?
ആ, മറ്റേ ആൾ.
ഇവനെയാണ് പിടിക്കാം. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു,
അതെ അതെ.
പിന്നെ അയാൾ ചെന്ന പോലെ ചെയ്ത്.
ആ.
അയാൾ ഇവിടെ വന്നപ്പോൾ അവൻ 5 ലക്ഷം രൂപ കൊടുത്തു.
ആ. കിട്ടി.
പിന്നെ നിനക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ എന്ന് പറഞ്ഞു.
പറഞ്ഞാൽ മതി. ആ.
എന്ന് പറഞ്ഞാൽ അന്ന് ഏതാണ്ട് വലിയൊരു എമൗണ്ട്, 3 കോടി രൂപയാണോ 5 കോടി രൂപയാണോ എന്ന് എനിക്കറിയില്ല, അന്നൊരു വലിയ എമൗണ്ട് എന്ത് ചെയ്തു, അടിച്ചു മാറ്റി.
ആ. ഉം. കൊടുത്തു. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചും കണ്ടും വേണം എന്ത് ചെയ്യാൻ നിൽക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും.
ഉം. അതെ അതെ.
ഇപ്പം സത്യത്തിൽ അയാൾ തന്നെ ഇങ്ങനൊരു കാര്യം ഇവനോട് പറഞ്ഞതുകൊണ്ട് ഇവളന്ന് പോരാനെങ്കിലും പറ്റി, അല്ലെങ്കിലോ
ഉം. അവിടെ പിടിയിലാവും.
ഇപ്പോഴൊക്കെ ആണെങ്കിൽ അവിടെ പോലും നിൽക്കില്ല. കാരണം ഇന്റർപോളിനെ അറിയിക്കുകയും ചിലപ്പോൾ ഇന്ത്യയിൽ പോലും എന്ത് ചെയ്യുകയും ചെയ്യും, പിടിക്കും.
ഇവിടുന്ന് പിടിക്കും.
ഇതിപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിന് മുമ്പ് കേട്ടൊരു കഥ, ശേഷം കേട്ട കഥയായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത്തരത്തിൽ ഞാനൊക്കെ ആ കഥകളൊക്കെ അന്ന് തന്നെ കേട്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ട്, അതായത് അർഹതയില്ലാത്തൊരു കാര്യം നമുക്ക് ആളുകൾ ഓഫർ ചെയ്യുമ്പോൾ പോലും എന്ത് ചെയ്യണം?
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം. മനസ്സിലായി? നമ്മൾ വെറുതെ നീ ഇവിടെ ഇരുന്നോളൂ, നിനക്ക് എന്ത് ചെയ്തോളാം, ഞാൻ ശമ്പളം തന്നോളാം എന്ന് പറഞ്ഞാൽ
എന്തോ ഒരു കണിയുണ്ടാവാം.
അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരാണെങ്കിലും എവിടെ നിൽക്കുന്നവരാണെങ്കിലും സൂക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മുടെ രാഷ്ട്രീയത്തിലെ ചില ആളുകളെങ്കിലും ചില നേതൃത്വത്തിലെ ആളുകളെങ്കിലും വല്ലാതെ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിലേക്ക് ഏറ്റവും പുതിയ പാർട്ടിയായിട്ടുള്ള BJP പോലും ബാക്കിയുള്ള പാർട്ടികളേക്കാൾ വേഗത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.